പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പകർപ്പവകാശം ഏർപ്പെടുത്താൻ ഒഡീഷ സർക്കാർ ഒരുങ്ങുന്നു. ക്ഷേത്രത്തിന്റെ തനതായ ആചാരങ്ങളും പാരമ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നിർണായക നീക്കം. പുരിയിലെ നാമമാത്ര രാജാവും ജഗന്നാഥന്റെ ആദ്യ സേവകനുമായി കണക്കാക്കപ്പെടുന്ന ഗജപതി മഹാരാജ ദിവ്യസിംഗ ജുദേബാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോണും പശ്ചിമബംഗാൾ സർക്കാരും ക്ഷേത്രാചാരങ്ങളെ തെറ്റായി അനുകരിക്കുന്നുവെന്ന ഭക്തരുടെ പരാതികൾക്കിടയിലാണ് പ്രസ്താവന വരുന്നത്. ഈ വിവാദങ്ങൾക്ക് പിന്നിൽ ഇസ്കോണിന്റെ രഥയാത്ര കൂടിയുണ്ട്. പുരിയിൽ നടക്കുന്ന പരമ്പരാഗത തീയതിയിൽ നിന്ന് വ്യത്യസ്തമായി വിദേശ രാജ്യങ്ങളിൽ ഇസ്കോൺ രഥയാത്രയും സ്നാനയാത്രയും നടത്തുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് പുരാതനമായ പാരമ്പര്യങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഗജപതി മഹാരാജ പറയുന്നു. പശ്ചിമ ബംഗാളിലെ ദിഘയിലുള്ള ഒരു ക്ഷേത്രത്തെ ജഗന്നാഥ ധാം എന്ന് വിശേഷിപ്പിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഉദ്ഘാടനം ചെയ്തതും വിവാദമായിരിക്കുകയാണ്. ശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇസ്കോണിന്റെ ആസ്ഥാനമായ മായാപൂരുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും വിദേശത്തെ ആഘോഷങ്ങളുടെ കാര്യത്തിൽ ശരിയായ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗജപതി മഹാരാജ പറയുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് 12-ാം നൂറ്റാണ്ടിലെ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് പകർപ്പവകാശം ഏർപ്പെടുത്താൻ ഒഡീഷ സർക്കാർ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായ വശങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും വിദഗ്ധരുടെ അഭിപ്രായം തേടി സംസ്ഥാന സർക്കാർ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും ദിവ്യസിംഗ് ദേബ് പറയുന്നു. അതേസമയം പുരി ജഗന്നാഥ ക്ഷേത്ര മാനേജിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി 2024 സെപ്റ്റംബറിൽ കഴിഞ്ഞിട്ടും പുതിയ അംഗങ്ങളെ നിയമിക്കാത്തതിൽ അദ്ദേഹം അതൃപ്തി രേഖപ്പെടുത്തി. എത്രയും പെട്ടെന്ന് പുതിയ അംഗങ്ങളെ നിയമിക്കണമെന്നും അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.